മുതിർന്ന CPM നേതാവ് ഇ.പി. ജയരാജന്റെ പുസ്തക വിവാദം പാർട്ടിക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥയിലെ ചില ഭാഗങ്ങൾ വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇ.പി. വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. എത്ര വിശദീകരിച്ചിട്ടും ഇ.പിക്ക് മേലുള്ള സംശയം ആർക്കും തീർന്നില്ല. ഇതിനിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേരിട്ട് പങ്കെടുത്ത് വിശദീകരണം നൽകാനാണ് ഇ.പിയുടെ ശ്രമം. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം ഇതാദ്യമായിട്ടാണ് ഇ.പി. ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് എത്തുന്നത്. സെക്രട്ടേറിയറ്റ് ഇ.പിയുടെ ആത്മകഥാ വിവാദം ചർച്ച ചെയ്യാനാണ് സാധ്യത. ആത്മകഥയിലെ പുറത്തു വന്ന ഉള്ളടക്കത്തെ ഇ.പി. ഒന്നിലേറെ തവണ തള്ളിയെങ്കിലും പാർട്ടി യോഗത്തിൽ ഇ.പിക്ക് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് വിശദീകരണം തേടിയാൽ ഉടനടി ഇക്കാര്യം വിശദീകരിക്കാൻ തന്നെയാണ് ഇ.പി. ജയരാജന്റെ നീക്കം. ആത്മകഥയിലെ എല്ലാ ഭാഗവും താൻ എഴുതിയതല്ല എന്ന ഇ.പിയുടെ ന്യായം പാർട്ടി അംഗീകരിക്കുക വിശദമായ പരിശോധനയ്ക്ക് ശേഷമാവും. ഇ.പിയുടെ നിലപാട് പാർട്ടി അംഗീകരിച്ചില്ല എങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി മറ്റ് തീരുമാനങ്ങൾ എടുത്തേക്കില്ല. ഇതിനിടെ ഇ.പി. ജയരാജന്റെ വിവാദ ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്ന വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ ഇനിയും നടക്കാനിരിക്കെ ഇവിടങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് ഇ.പി. മറുപടി നൽകേണ്ടി വരും. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നത് എന്ന് ഇ.പി. ജയരാജൻ തന്റെ ആത്മകഥ എഴുതാൻ ചുമതലപ്പെടുത്തിയത് കണ്ണൂരിലെ ദേശാഭിമാനി ബ്യൂറോയുടെ ചുമതലയുള്ള എം രഘുനാഥനെ തന്നെയാണെന്ന് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ആരോപണം ഉയർന്നിരുന്നു. ഇത്രയും വിവാദമായ സാഹചര്യത്തിൽ പോലും ഇയാളോട് വിശദീകരണം ചോദിക്കണോ മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കണ്ണൂരിൽ തന്നെയുള്ള ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്ക് ഏറെ വിശ്വസ്തനായ ഒരു പത്രപ്രവർത്തകനെയാണ് ആത്മകഥ കേട്ടെഴുതാൻ ഏൽപ്പിച്ചത് എന്ന് ഇ.പി. ജയരാജനും വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു ഇ.പി. ജയരാജൻ വ്യക്തമാക്കിയത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പാർട്ടി അന്വേഷണം നടത്തി വരുന്നത്. എന്നാൽ തനിക്കെതിരെ നടത്തുന്ന പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് രഘുനാഥിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ പാർട്ടി യാതൊരു വിശദീകരണവും ചോദിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി പത്രത്തിലെ സീനിയർ reporter ആയ ഇദ്ദേഹം ഏറെക്കാലമായി കണ്ണൂരിൽ ജോലി ചെയ്തു വരികയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ വിരമിക്കാൻ ബാക്കിയുള്ളൂ. ഏറെ വിശ്വസ്തനായ ഇദ്ദേഹത്തെയാണ് ഇ.പി. ജയരാജൻ ആത്മകഥ കേട്ടെഴുതാൻ നിയോഗിച്ചത്. പയ്യന്നൂർ സ്വദേശിയായ ഇദ്ദേഹം പി.കെ. ശ്രീമതി ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് താനുമായി DC books യാതൊരു കരാറും ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ് ഇ.പി. പറയുന്നത്. പ്രസാധക കരാറില്ലാതെ പുസ്തകത്തിന് പേർ നൽകുകയും അതിന്റെ കവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇ.പി. ജയരാജനെ പ്രകോപിപ്പിച്ചത്. പുസ്തകം മാതൃഭൂമി ബുക്സിന് നൽകാനായിരുന്നു ഇ.പി. ജയരാജന് താല്പര്യം. മാത്രമല്ല, ഇ.പി. ജയരാജനെ അധിക്ഷേപിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് നിരന്തരം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ മുൻ പ്രായോഗികമായ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പ്രയോഗമാണ് പുസ്തകത്തിലെ ടൈറ്റിലായി നൽകിയിരുന്നത്. തന്റെ ആത്മകഥയ്ക്ക് ഈ ടൈറ്റിൽ നൽകിയത് ബോധപൂർവം അധിക്ഷേപിക്കാനാണെന്ന് DC ബുക്കിനയച്ച വക്കീൽ നോട്ടീസിൽ ജയരാജൻ ആരോപിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയ്ക്ക് ഇങ്ങനെയൊരു അധിക്ഷേപകരമായിട്ടുള്ള തലക്കെട്ട് നൽകിയിട്ടില്ല എന്നും അദ്ദേഹം ആരോപിക്കുന്നു. 2 മാസം മുമ്പ് ആത്മകഥയുടെ PDF Deshabhimani ലേഖകൻ DC ബുക്സിന് PDF ആയി അയച്ചു കൊടുത്തിരുന്നു. അതിൽ വിവാദ പരാമർശങ്ങളുള്ള അധ്യായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് നിലവിൽ ലഭ്യമായ വിവരം. എന്നാൽ അതിനുശേഷം അയച്ച ഭാഗങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയമായി വിവാദമായി മാറിയിരിക്കുന്നത്. പുസ്തകത്തിന് വിൽപ്പന കൂട്ടാൻ വിവാദ പരാമർശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് കോട്ടയത്ത് ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണെന്ന് സ്ഥിരീകരിക്കാത്ത വിവരവും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിപ്പ് നൽകിയതും ഈ വിവരം പുറത്തു കൊണ്ടുവന്നതും ഈ ജീവനക്കാരനാണെന്ന് എന്നും പറയുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇക്കാര്യം മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി ആഘോഷിച്ചതോടെ CPM പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. പുസ്തകത്തിലൂടെ പുറത്തു വന്ന വിവാദ പരാമർശങ്ങൾ ഇ.പി. ജയരാജൻ നിഷേധിച്ചതിനാൽ CPM നേതൃത്വത്തിൽ നിലവിൽ അദ്ദേഹത്തിനൊപ്പമാണ്. എന്നാൽ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ജയരാജൻ DGPക്ക് പരാതി നൽകിയതിനാൽ പോലീസ് നടത്തിയേക്കും. ഇതിനിടെയാണ് പാർട്ടി പത്രത്തിലെ മുതിർന്ന പത്രപ്രവർത്തകന് ഇതിൽ പങ്കുണ്ട് എന്ന ആരോപണം ഉയരുന്നത്. CPM ജില്ലാ കമ്മിറ്റിയുടെ അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും പുസ്തകം വിവാദമായതോടെ പാർട്ടി പ്രതിരോധത്തിലായി. തെരഞ്ഞെടുപ്പ് ദിവസം വന്ന വിവാദത്തിൽ പാർട്ടി ഇ.പിക്കൊപ്പം നിൽക്കുന്നു എന്ന പരസ്യ നിലപാടെടുത്തെങ്കിലും ഇനി ഇ.പിയെ പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ എന്തോ പാർട്ടി തയ്യാറായിട്ടില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ.പി വിശദീകരണം നൽകിയാലും തെരഞ്ഞെടുപ്പ് ആരവം കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാവും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ.